പുലർച്ചെ 4 മണിക്കും 5 മണിക്കും വന്ന് കിടക്കുന്ന വണ്ടികളാണ് കേട്ടോ. മഴക്കാലമായിട്ടൊരു പണിയുണ്ടായിരുന്നില്ല, ആകെ ശോകമായിരുന്നു. ഓരോ ലോഡ് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവനവൻ്റെ കുടുംബം കഴിയാമെന്ന് പറഞ്ഞിട്ട് വരുന്ന വണ്ടിക്കാരാണ്. ഞാനടക്കം അതെ. മഴക്കാലമായിട്ട് പണി ആകെ ശോകമാണ്. നല്ല ഓരോ രണ്ട് വെയിൽ കിട്ടിയപ്പോൾ ഇങ്ങനെ പണി തുടങ്ങിയ, ഇപ്പോൾ വീണ്ടും എന്താ മഴ തുടങ്ങി. ഇതാണ് ഒരു ഡ്രൈവറുടെ അവസ്ഥ. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവന് പണിയില്ല, ഒന്നുമില്ല, ആകെ ശോകത മാത്രം. ഡ്രൈവർമാരുടെ ജീവിതമൊക്കെ ആ വണ്ടിയിൽ കയറിയിരുന്ന് സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് അവനെപ്പോലെ ആരുമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് അവൻ്റെ കുടുംബം എങ്ങനെ കഴിയുന്നതെന്നുള്ളത് അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം. പുലർച്ചെ 2 മണിക്കും 3 മണിക്കും 4 മണിക്കും എണീറ്റ് വന്നിട്ട് ചിലപ്പോൾ ഒരു ലോഡ് പോലും കിട്ടാതെ വീട്ടിലേക്ക് പോകുന്ന അവസ്ഥകളുണ്ട്.